ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ് നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ ഗിവ് അവേ വിന്നർ. കാരണം ആഴ്ചയിൽ നമ്മുടെ വീഡിയോസിനെല്ലാം മെസ്സേജ് ഇടുന്ന കസ്റ്റമേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഗിവ് അവേ സമ്മാനമായിട്ട് നമ്മൾ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ റമദാൻ ആയതുകൊണ്ട് നമ്മളൊരു നിസ്കാര കുപ്പായാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സിയാന ഫാത്തിമ 12 എന്ന ഐഡിയിൽ നിന്നും മെസ്സേജ് ചെയ്തിരിക്കുന്ന കസ്റ്റമറിനാണ്. അപ്പോൾ പ്രിയപ്പെട്ട കസ്റ്റമർ ഇത് കാണുന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് അയച്ചു തരിക. നമ്മൾ പ്രേ ഡ്രസ്സാണ് സമ്മാനമായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്, റമദാനല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ പ്രീമിയം ദുബായ് നൈറ്റുകളാണ്. നമ്മൾ മുന്നേ വന്നിട്ടുള്ളതിൻ്റെ വേറെ ടൈപ്പ് പ്രിൻറ്റുകളാണ് ഇപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുള്ളത്. അപ്പോൾ അടിപൊളി നൈറ്റുകളാണ്. ഇത് നല്ല ഒരു 3XL സൈസിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 2XL ആർക്കും 3XL ആർക്കും ഉപയോഗിക്കാം. കുറച്ച് ഷേപ്പ് ചെയ്തെടുത്താൽ മതി, ഇച്ചിരി ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ 1150-ൻ്റെ പ്രീമിയം ദുബായ് നൈറ്റിയാണേ. നല്ല ക്ലാസ് മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയലാണ്. ഇത് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ അടുത്ത ഡിസൈൻ നല്ല രസമാണ്. നമുക്കിപ്പോൾ അത്യാവശ്യം എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്നിട്ടൊരു പർദ്ദ പോലെയൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ലുക്കുള്ള നൈറ്റികളാണ്. നമ്മളെ നാട്ടിലുള്ള നൈറ്റിയുടെ പോലെ അല്ലല്ലോ, കുറച്ച് നല്ല ലുക്കാണ്, ക്വാളിറ്റി കൂടുതലാണ്. ഒരു ഗൗൺ പോലെയൊക്കെ ഫീൽ ചെയ്യത്തുള്ളൂ. പെട്ടെന്ന് കണ്ട ഒരു മാക്സി ആണെന്ന് തോന്നൂല. ഇത് ഹാഫ് സ്ലീവാണ്. അത്യാവശ്യം നല്ല വലിപ്പമാണ്. വലിപ്പം വേണ്ടിയുള്ള വലിയ 2XL 3XL ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ നൈറ്റുകളാണ്. ഇത് XL സൈസാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ 58 ലെങ്ത് വരുന്നുണ്ട്. വണ്ണം കുറച്ചെടുക്കാം. നല്ല തടിയുള്ളവർ നല്ല നൈറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കാം. അപ്പോൾ ഇനി പെരുന്നാളൊക്കെ വരുമല്ലേ, എല്ലാവരും വാങ്ങുക, വാങ്ങിയൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അടിപൊളി നൈറ്റിയാണ്. 1150 ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റോട്ടിൽ കൈതാടി ജംഗ്ഷനിലാണ് ഷോപ്പ്. നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് കൈതാടി മസ്ജിദും കൈതാടി സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ളത്. അപ്പോൾ ഈ റൂട്ട് പോകുന്നവർക്ക്, സ്ഥിരമായിട്ട് പോകുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ എടുത്താൽ മതി. Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനിയും എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ആഴ്ചയിൽ ഒരാളെ വീതം നമ്മൾ സെലക്ട് ചെയ്ത് Rubyz Hijabs-ൻ്റെ പ്രോഡക്റ്റ്, ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. അതുപോലെ നമ്മൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടിപൊളി നൈറ്റുകളാണ്. ഷോപ്പിലേക്ക് വന്നിട്ട് എടുക്കണം എന്നുള്ളവർ വന്ന് ട്രയൽ നോക്കിയിട്ട് എടുക്കാം. അതല്ലാത്തവർക്ക് സൈസ് പറഞ്ഞു തന്നാൽ മതി, നമ്മൾ കറക്റ്റ് നോക്കിയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന്, സ്നേഹത്തിന് ഒരുപാട് നന്ദി. Thank you. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം, കാരണം റമദാനാണ്, നല്ല തിരക്കാണ്. അപ്പോൾ നമുക്കെല്ലാം മാനേജ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ ദുആ ഉണ്ടായേ പറ്റത്തുള്ളൂ. എല്ലാവരും ദുആ ചെയ്യണം. Thank you.